സിവിൽ സർവീസ് കൈയ്യെത്തും ദൂരത്ത്. ലേഖകൻ രതീഷ് കുമാർ എസ്. രാജ്യഭരണചക്രം നിയന്ത്രിക്കാൻ നയതന്ത്രബുദ്ധിയും വിശകലനശേഷിയും ഉത്തരവാദിത്വബോധവുമുള്ള ഉദ്യോഗസ്ഥരെ കണ്ടെത്തലാണ് സിവിൽ സർവീസ് പരീക്ഷയുടെ ലക്ഷ്യം. ഈ പ്രക്രിയയിൽ പ്രിലിമിനറി ഒരു ഫിൽറ്ററിംഗ് സ്റ്റേജാണ്. യഥാർത്ഥ മത്സരം മെയിൻ പരീക്ഷയാണ്. ഇതിലെ മാർക്ക് അന്തിമ റാങ്കിനെയും നിയമനയോഗ്യതയെയും നിർണ്ണയിക്കുന്നതിനാൽ ഓരോ മാർക്കും ഉദ്യോഗാർത്ഥിയുടെ കരിയറിന്റെ ദിശ മാറ്റാൻ പോന്നതാണ്. ഉദ്യോഗാർത്ഥിയുടെ ആഴത്തിലുള്ള ബൗദ്ധികതയും വ്യക്തിത്വവും വിലയിരുത്തുന്ന പ്രധാന ഘട്ടമാണ് മെയിൻ പരീക്ഷ. വസ്തുനിഷ്ഠമായ ഉത്തരങ്ങൾക്കു പകരം വിശകലനാത്മക ചിന്തയും വാദശേഷിയും ഇവിടെ ആവശ്യമാണ്. ഓരോ വിഷയത്തെയും സമഗ്രമായി മനസ്സിലാക്കാനും അതിനെ യുക്തിപരമായി അവതരിപ്പിക്കാനുമുള്ള കഴിവളക്കാൻ ഈ പരീക്ഷ സഹായിക്കുന്നു. ഇതിലൂടെ ഒരു ഭരണാധികാരിക്ക് ആവശ്യമുള്ള പ്രശ്നപരിഹാര ചിന്തയും ദൂരദൃഷ്ടിയും തെളിയിക്കപ്പെടുന്നു. കടുത്ത മത്സരം, സമഗ്രമായ സിലബസ് എന്നിവ കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും കഠിനമായതായി കണക്കാക്കപ്പെടുന്ന സിവിൽ സർവീസ് പരീക്ഷ വളരെ സങ്കീർണമാണ്. പ്രാഥമിക പരീക്ഷ മുതൽ അന്തിമ ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നത് വരെ ഏകദേശം ഒരു വർഷം നീണ്ടുനിൽക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണിത്. പ്രിലിമിനറി, മെയിൻ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലാണ് പരീക്ഷ. പേഴ്സണാലിറ്റി ടെസ്റ്റ് അഥവാ അഭിമുഖമാണ് മൂന്നാമത്തേത്. പ്രിലിമിനറി പാസ്സാകുന്ന ഉദ്യോഗാർത്ഥികൾ മെയിൻ പരീക്ഷയ്ക്കും മെയിൻ പാസ്സാകുന്നവർ അഭിമുഖത്തിനും യോഗ്യത നേടും. എ, ബി എന്നിങ്ങനെ ഭാഷാ പേപ്പറുകൾ യോഗ്യതാ സ്വഭാവമുള്ളവയും മെയിൻ പരീക്ഷയുടെ പേപ്പറുകൾ മെറിറ്റ് റാങ്കിങ് സ്വഭാവമുള്ളവയുമാണ്. കൂടാതെ അപേക്ഷകർ ഓരോന്നിലും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനം മാർക്ക് നേടിയിരിക്കണം. ഭാഷാ പേപ്പറുകൾ ഒഴികെയുള്ള എല്ലാ പേപ്പറുകൾക്കും ഇംഗ്ലീഷിലോ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലെ ഭാഷയിലോ ഉത്തരം നൽകാം. ഭാഷാ പ്രാവീണ്യവും ലേഖനശൈലിയും വിലയിരുത്തുന്ന പൂർണ്ണമായും വിവരണാത്മകമായ എഴുത്തുപരീക്ഷകളാണ് മെയിൻ എന്നതിനാൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് തന്റെ ചിന്തകളും അഭിപ്രായങ്ങളും വ്യക്തമായും ക്രമബദ്ധമായും എഴുതി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. വാക്കുകളുടെ തിരഞ്ഞെടുപ്പ്, ആശയങ്ങളുടെ ഘടന, പ്രസക്തമായ ഉദാഹരണങ്ങൾ എന്നിവയെല്ലാം ഉത്തരത്തിന്റെ ഗുണമേന്മയെ നിശ്ചയിക്കുന്നു. ഈ ഘട്ടം ഒരു ഉദ്യോഗാർത്ഥിയുടെ ആശയവിനിമയ മികവിന്റെ തെളിവ് കൂടിയാണ്. ജനറൽ സ്റ്റഡീസ് പേപ്പർ ഒന്നിൽ ഇന്ത്യൻ പൈതൃകവും സംസ്കാരവും ലോകചരിത്രവും ഭൂമിശാസ്ത്രവുമാണ് ചോദിക്കുക. ഇതിന് നിതിൻ സിംഘാനിയുടെ Indian Art and Culture, Rajeev അഹിറിന്റെ A Brief History of Modern India, Bipin ചന്ദ്രയുടെ India's Struggle for Independence, ആർ എസ് ശർമ്മ സതീഷ് ചന്ദ്രയുടെ ഏൻഷ്യന്റ് ആൻഡ് മിഡീവൽ ഇന്ത്യ. ആറ് മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സുകളിലെ N C R T geography, G C ലിയോങ്ങിൻ്റെ Physical and Human Geography, Oxford School Atlas എന്നിവ എന്നീ പുസ്തകങ്ങൾ ഉപയോഗിക്കാം. പൊളിറ്റി, ഗവേണൻസ്, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന പേപ്പർ രണ്ടിൽ എം ലക്ഷ്മികാന്തിൻ്റെ Indian Polity, Governance in India എന്നിവയും A R C report, D D ബസുവിൻ്റെ Introduction to the Constitution of India, Pavneet Singh ശുഭ്രരഞ്ജൻ്റെ international relations എന്നീ പുസ്തകങ്ങളും കറണ്ട് അഫയേഴ്സിന് the Hindu അല്ലെങ്കിൽ Indian Express, Yojana, Kurukshetra, P I B എന്നിവയെയും ആശ്രയിക്കാം. സാമ്പത്തിക വികസനം, ശാസ്ത്ര സാങ്കേതിക പുരോഗതി, പരിസ്ഥിതി, സുരക്ഷ എന്നിവ ഉൾക്കൊള്ളുന്ന പേപ്പർ മൂന്നിന് രമേശ് സിംഗ് അല്ലെങ്കിൽ സഞ്ജീവ് വർമ്മയുടെ Indian Economy, Economic Survey and Budget Summary, Shankar I A എസിൻ്റെ ബുക്ക് എൻവിയോൺമെൻറ്റ്, രാജീവ് കുമാറിൻ്റെ Science and Technology News Paper, Disaster Management, N D M A Guideline അല്ലെങ്കിൽ രണ്ടാം A R C report, Ashok Kumar I P എസിൻ്റെ Internal Security Challenges to Internal Security of India എന്നിവയാണ് വേണ്ടത്. എത്തിക്സ്, ഇൻറ്റഗ്രിറ്റി അഭിരുചിയാണ് പേപ്പർ നാലിൽ. ഇതിനായി നീരജ് കുമാറിൻ്റെ Lexicon of Ethics, Integrity and Aptitude, Subbarao and P N Roy ചൗധരിയുടെ Ethics, Integrity and Aptitude, Ethics and ഗവേണൻസിൽ ഉള്ള രണ്ടാം A R C report, case study പ്രാക്ടീസുകൾ എന്നിവയും. ഗൗരങ് ദേശായിയുടെ എസ്സേ പേപ്പർ നോക്കുന്നതിനൊപ്പം ആഴ്ചയിൽ ഒരു ഉപന്യാസം വീതം കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ പിന്തുടർന്ന് എഴുതി ശീലിക്കുന്നതും ഉപന്യാസം പേപ്പറിൽ മികവ് തെളിയിക്കാൻ സഹായകരമാകും. ഓപ്ഷണലായി നോട്ടിഫിക്കേഷൻ പറയുന്ന ഏതു വിഷയവും തിരഞ്ഞെടുക്കാവുന്നതാണെങ്കിലും Public Administration, Sociology, Economics, History, Geography തുടങ്ങിയ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ പുനരുപയോഗ സാധ്യത കൂടുതലുള്ളതിനാൽ പഠനഭാരം കുറയ്ക്കാൻ സഹായകരമാണ്. ഓരോ ഓപ്ഷണലിനും പുസ്തകങ്ങൾ വ്യത്യസ്തമാണ്.
ചോദ്യങ്ങൾ കൂടുതലായും രാജ്യത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പ്രശ്നങ്ങളെ ആധാരമാക്കിയതാണ്. അവയ്ക്കുള്ള യുക്തിപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിലൂടെ ഉദ്യോഗാർത്ഥിയുടെ നയനിർമ്മാണ ചിന്താശേഷി അളക്കുകയും ഭാവിയിലെ ഭരണ നേതാവായി വളരാനുള്ള ആത്മസജ്ജതയും ഉത്തരവാദിത്വബോധവും കണ്ടെത്തുകയും ചെയ്യുന്നു. മെയിൻ പരീക്ഷ വെറും അക്കാദമിക് പരീക്ഷയല്ല, അത് ഒരു ബൗദ്ധിക, മൂല്യാധിഷ്ഠിത ഭരണപരമായ ആത്മപരിശോധനയാണ്. ഒരു നല്ല ഭരണാധികാരിയെ വേർതിരിച്ചറിയാനും രാജ്യസേവനത്തിന് അനുയോജ്യരായ വ്യക്തികളെ തിരഞ്ഞെടുക്കാനും ഇതിന്റെ പങ്ക് നിർണായകമാണ്. അതിനാൽ മെയിൻ പരീക്ഷയെ ഗൗരവമുള്ള വായന, ആഴത്തിലുള്ള ചിന്ത, ആത്മവിശ്വാസം, നിരന്തര പരിശ്രമം എന്നിവയെ ആധാരമാക്കി തയ്യാറെടുക്കണം.